നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
സംസ്‌കാര സാഹിതി നാട്ടിക നിയോജക മണ്ഡലം കമ്മിറ്റി കുഞ്ഞുണ്ണി മാഷ് സ്മാരക മന്ദിരത്തിൽ കുഞ്ഞുണ്ണി മാഷുടെ സാഹിത്യലോകം സെമിനാർ സംഘടിപ്പിച്ചു. സംസ്‌കാര സാഹിതി നിയോജക മണ്ഡലം കമ്മിറ്റി ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങ് മുൻ എം പി ടി എൻ പ്രതാപൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ ചെയർമാൻ ഗിന്നസ് സത്താർ ആദൂർ അധ്യക്ഷത വഹിച്ചു. സിനിമാ സംവിധായകൻ അമ്പിളി മുഖ്യാതിഥിയായി. ജില്ലാ convener Anil Samrat, K P C C secretary Sunil Lalur സാഹിതിയുടെ അംഗത്വ വിതരണം നിർവഹിച്ചു. നിയോജക മണ്ഡലം committee chairman Prasad Kizhakkoot, convener P M Rajeev എന്നിവർ ചുമതലയേറ്റു. D C C secretary Anil Pulikkal, Cherpu block panchayat member Sheela Haridas, Cherpu മണ്ഡലം പ്രസിഡന്റ് കെ രാമചന്ദ്രൻ എന്നിവർ സംസാരിച്ചു.
പ്ലസ് വൺ, പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിംഗ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി I E L T S, O E T, P T E, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital A C classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.